അമേരിക്കയിലെ ഏറ്റവും വലിയ നഗരമായ ന്യൂയോർക്ക് സിറ്റിയുടെ മേയറായി ഇന്ത്യൻ വംശജൻ സൊഹ്റാൻ മംദാനി അധികാരമേറ്റു. മാൻഹട്ടനിലെ ചരിത്രപ്രസിദ്ധമായ, ഇപ്പോൾ പ്രവർത്തനത്തിൽ ഇല്ലാത്ത ഓൾഡ് സിറ്റി ഹാൾ സബ്വേ സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ ഖുറാൻ സാക്ഷിയായാണ് അദ്ദേഹം സത്യവാചകം ചൊല്ലിയത്. ന്യൂയോർക്ക് സിറ്റിയുടെ ചരിത്രത്തിലെ ആദ്യ മുസ്ലിം മേയറും ദക്ഷിണേഷ്യൻ മനുഷ്യനുമായ ആദ്യ മേയറുമാണ് മുപ്പത്തിനാല് വയസ്സുകാരനായ Zohran Mamdani. New York attorney general Letitia ജെയിംസാണ് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. മനോഹരമായ ആർച്ച് മേൽക്കൂരകളാൽ പ്രസിദ്ധമായ പഴയ സബ്വേ സ്റ്റേഷൻ ഈ ചരിത്ര മുഹൂർത്തത്തിന് വേദിയായി. ഇത് ജീവിതകാലത്തെ ഏറ്റവും വലിയ ബഹുമതിയും ഭാഗ്യവുമാണ് എന്ന് അധികാരമേറ്റ ശേഷം മംദാനി പറഞ്ഞു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ദേശീയ സമയം ഒരു മണിക്ക് സിറ്റി ഹാളിൽ വെച്ച് പൊതു സത്യപ്രതിജ്ഞ നടക്കും. സെനറ്റർ ബേർണി സാൻഡേഴ്സ് ആയിരിക്കും ഈ ചടങ്ങുകൾ നിയന്ത്രിക്കുന്നത്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ബ്രോഡ്വേയിലെ പ്രശസ്തമായ കാന്യോൺ ഓഫ് ഹീറോസിൽ വിപുലമായ ബ്ലോക്ക് പാർട്ടി സംഘടിപ്പിച്ചിട്ടുണ്ട്. സാധാരണക്കാർക്ക് കൂടി പങ്കെടുക്കാവുന്ന രീതിയിലാണ് ഇത്തവണത്തെ ഈ ആഘോഷങ്ങളെല്ലാം സംഘടിപ്പിച്ചിരിക്കുന്നത്. ന്യൂയോർക്ക് അറ്റോർണി ജനറലായ ലെറ്റീറ്റ ജെയിംസ് ചൊല്ലിക്കൊടുത്ത സത്യവാചകം ഖുറാനിൽ കൈവച്ചാണ് അദ്ദേഹം ഏറ്റുചൊല്ലിയത്. ഭാര്യ റമ ദുവാജിയും മംദാനിയുടെ തൊട്ടരികിലുണ്ടായിരുന്നു. ഇത് ജീവിതകാലത്തെ ഏറ്റവും വലിയ ബഹുമതിയും ആദരവും ആണെന്നാണ് മംദാനി പറഞ്ഞത്. ന്യൂയോർക്ക് മേയർമാർ രണ്ട് വട്ടം സത്യപ്രതിജ്ഞ ചെയ്യുന്ന പതിവുണ്ട്. ആദ്യം സത്യപ്രതിജ്ഞ പഴയ സബ്വേയിൽ വെച്ചും പിന്നീട് മുനിസിപ്പാലിറ്റി ആസ്ഥാന മന്ദിരത്തിലും വെച്ച് നടത്തുകയാണ് പതിവ്. അതേ രീതി തന്നെയാണ് മംദാനിയും പിന്തുടരുന്നത്. ഇന്ത്യയിൽ ജനിച്ച ഉഗാണ്ടൻ അക്കാഡമീഷ്യനായ മഹമ്മൂദ് മംദാനിയുടെയും ഇന്ത്യൻ ചലച്ചിത്ര സംവിധായിക മീര നയ്യാരുടെയും മകനാണ് സൊഹ്റാൻ മംദാനി. ഉഗാണ്ടയുടെ തലസ്ഥാനമായ കമ്പാലയിലാണ് മംദാനി ജനിച്ചതും അദ്ദേഹത്തിന്റെ കുട്ടിക്കാലം ചെലവിട്ടതും. അദ്ദേഹത്തിന്റെ ഏഴാമത്തെ വയസ്സിലാണ് മംദാനി കുടുംബം ന്യൂയോർക്കിലേക്ക് കുടിയേറുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് അദ്ദേഹത്തിന് അമേരിക്കൻ പൗരത്വം ലഭിക്കുന്നത്. അമേരിക്കൻ പൗരനായി ഏഴ് വർഷങ്ങൾ പിന്നിടുമ്പോൾ തന്നെ അമേരിക്കയിലെ ഏറ്റവും വലിയ നഗരമായ ന്യൂയോർക്ക് സിറ്റിയുടെ മേയറായി മാറിയിരിക്കുകയാണ് മംദാനി. തന്റെ മുത്തച്ഛന്റെ ഖുറാനും ന്യൂയോർക്ക് പബ്ലിക് ലൈബ്രറിയിൽ സൂക്ഷിച്ചിരുന്ന കറുത്ത വർഗ്ഗക്കാരനും ചരിത്രകാരനുമായ ആർത്തുറ ഷോംബർഗിന്റെ ഖുറാനുമാണ് അദ്ദേഹം രാത്രിയിൽ നടന്ന സത്യപ്രതിജ്ഞ ചടങ്ങിൽ കൈവശം വെച്ചിരുന്നത്. സിറ്റി ഹാളിൽ പകൽ നടക്കുന്ന ചടങ്ങിൽ മുത്തച്ഛന്റെയും മുത്തശ്ശിയുടെയും ഖുറാനുകൾ മംദാനി ഉപയോഗിക്കുമെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സത്യപ്രതിജ്ഞ ചടങ്ങിൽ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ ഏതെങ്കിലും മതഗ്രന്ഥങ്ങൾ ഉപയോഗിക്കണമെന്ന് അമേരിക്കയിൽ നിർബന്ധമൊന്നുമില്ല. എന്നാൽ മുൻ മേയർമാരിൽ ഭൂരിഭാഗം ആളുകളും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ബൈബിളുകൾ കൈവശം വെച്ചിരുന്നു. ഇത്തരത്തിൽ ഖുറാൻ കൈവശം വെച്ച് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചരിത്രത്തിലെ ആദ്യ ന്യൂയോർക്ക് മേയറായി മാറുകയാണ് സൊഹ്റാൻ മംദാനി.